ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും? നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട്ടെ. പാലക്കാടിനൊപ്പം വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഉറ്റുനോക്കുന്നത് പാലക്കാടാണ്. വയനാട്ടിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധി തന്നെ വിജയിക്കും, അതിൽ യാതൊരു സംശയമില്ല. ചേലക്കരയിൽ CPM-ഉം കോൺഗ്രസും തമ്മിൽ ചിലപ്പോൾ ശക്തമായൊരു മത്സരം നടന്നേക്കാം. എന്നാലും CPM-ന് തന്നെയാണ് വിജയ സാധ്യതയുള്ളത്. എന്നാൽ പാലക്കാട് നടക്കാൻ പോകുന്നൊരു ത്രികോണ മത്സരം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ആദ്യം വിചാരിച്ചിരുന്നത് കോൺഗ്രസ് വേഴ്സസ് BJP മത്സരം നടക്കുന്നതാണ്. എന്നാൽ കരുത്തരെ ഇറക്കി CPM കളം പിടിക്കാൻ തുനിയുമ്പോൾ, വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെ CPM ഇറങ്ങുമ്പോൾ ഒരു ത്രികോണ മത്സരം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, BJP വിജയിക്കാൻ സാധ്യതയുള്ള BJPക്ക് കുറച്ച് വോട്ടുകൾ കൂടി, ഒരു 10,000 വോട്ടുകൾ അല്ലെങ്കിൽ 15,000 വോട്ടുകൾ കൂടി പിടിച്ചാൽ വിജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം, നിയമസഭാ മണ്ഡലമാണ് പാലക്കാടിനെ സംബന്ധിച്ച്. ചിലപ്പോൾ ഒരു 5000 വോട്ട് കൂടി അധികം പിടിച്ചാൽ വിജയിച്ചേക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ച് സിറ്റിംഗ് മണ്ഡലമാണ്, എങ്ങനെ വേണമെങ്കിലും അത് നിലനിർത്തണം എന്ന് വിചാരമുണ്ട്. CPM-നെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ തോൽവി എല്ലാം മറക്കണമെങ്കിൽ, ഒരു വിജയത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ പാലക്കാട് പിടിക്കണമെന്ന ആഗ്രഹം CPM-നുണ്ട്. UDF-ല് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായി, പല ഔദ്യോഗികവും അനൗദ്യോഗികവുമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ, രമേശ് പിഷാരടിയുടെ, സരിന്റെ, VT ബൽറാമിന്റെ, അതുപോലെ തന്നെ KPCCയുടെ അല്ല, DCC അധ്യക്ഷൻ തങ്കപ്പന്റെ പേര് ഉൾപ്പെടെയുള്ള പേരുകൾ സജീവ ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് DCC പ്രസിഡന്റിന് സ്ഥാനാർത്ഥി ആവണമെന്നൊരു ആഗ്രഹം കൂടി ഉള്ളതുകൊണ്ട് മറ്റുള്ള DCC അംഗങ്ങൾ അതിന് പിന്തുണ പോലും പ്രഖ്യാപിച്ചതുകൊണ്ടാണ് പാലക്കാട് എന്നുള്ള ഒരാൾ തന്നെ സ്ഥാനാർത്ഥി ആവണമെന്ന് പറയുന്നത്. പക്ഷെ മറ്റുള്ള ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാവായിരുന്നു ഷാഫി പറമ്പിൽ മാറുന്നതുകൊണ്ട് യൂത്ത് കോൺഗ്രസിനാണ് ഈ സീറ്റ് കൊടുക്കണമെന്നുള്ള ഇതും അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷാഫിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ കൊടുക്കണമെന്ന് പറയുന്നു. രാഹുൽ അല്ല എങ്കിൽ സരിനെ ബൽറാമിനെ നിർത്തണമെന്നാണ് ആ ഒരു ആവശ്യം കോൺഗ്രസിൽ നിന്ന് തന്നെ വരുന്നത്. ഇപ്പൊ BJP ആണെങ്കിൽ BJPയിൽ ശോഭാ സുരേന്ദ്രനുണ്ട്, അതുപോലെ തന്നെ മറ്റു ഒരുപാട് ആളുകൾ അവിടെ മത്സരിക്കാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ട് എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആളുകളും BJPക്ക് വേണ്ടി മത്സരിക്കാൻ അവിടെ തയ്യാറായി നിൽപ്പുണ്ട്. അപ്പോൾ BJP ഉണ്ണിമുകുന്ദനെ പോലും ഒരു തവണ പരിഗണിച്ചിരുന്നു എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ഇനിയിപ്പോ CPM-ലേക്ക് വന്നാൽ CPM-ഉം വളരെ ശക്തനായ ഒരാളെ ഇറക്കാൻ, ഇപ്പൊ വളരെ ശക്തനായിട്ടുള്ള ആളെ ഇറക്കി മണ്ഡലം പിടിക്കണം എന്ന താല്പര്യത്തോടു കൂടി തന്നെ, അത് പാലക്കാട് നിന്നുള്ള ആവാം അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആവാം, എന്തായാലും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് സീറ്റ് പിടിക്കാനാണ് CPM-ന്റെയും ഒരു താല്പര്യം എന്ന് പറയുന്നത്. നമുക്കിനി കണക്കുകളിലേക്ക് വന്നാൽ 2021-ല് നിയമസഭയിലേക്കുള്ള കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഷാഫി പറമ്പിൽ 54,079 വോട്ടുകൾ, ഏതാണ്ട് 38% വോട്ടുകൾ പിടിച്ചായിരുന്നു. ഇ ശ്രീധരൻ 50,220 വോട്ടുകൾ പിടിച്ചായിരുന്നു, 35.4%. CPM-ന്റെ CP Pramod 36,443, ഏതാണ്ട് 25.64%. 3,859-ന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി ജയിച്ചു. ഈ 2016-ലേക്ക് വന്ന 57,559 വോട്ടുകൾ, ഏതാണ്ട് 41 ശതമാനത്തോളം വോട്ടുകൾ ഷാഫി പറമ്പിൽ പിടിച്ചു. ശോഭാ സുരേന്ദ്രനായിരുന്നു രണ്ടാമത് വന്നത്, 40,076, ഏതാണ്ട് 29% പിടിച്ചു. NN Krishnadas ആയിരുന്നു CPM-ൻ്റെത്, 38,675, ഏതാണ്ട് 28.7% വോട്ടുകൾ പിടിച്ചു. ഇവിടെ CPM-ന് 2016-നെക്കാട്ടി 21-ല് ശരിക്കും പറഞ്ഞാൽ 16-ൽ നടന്ന വോട്ട് കൗണ്ടിനെക്കാട്ടിലും കുറവായിരുന്നു, പോളിംഗ് കുറവായിരുന്നു 21-ൽ എന്ന് പറയാം. അപ്പോൾ ഇതില് വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. CPM-നെ സംബന്ധിച്ച് ഒരു 3% അല്ലെങ്കിൽ 2.5% വോട്ട് കുറഞ്ഞു. BJP-യെ സംബന്ധിച്ചൊരു 5% അല്ലെങ്കിൽ 6% വോട്ട് വർദ്ധിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് 4% വോട്ട് കുറഞ്ഞു. അങ്ങനെയാണ് സത്യത്തില് 2016-നെ അപേക്ഷിച്ച് 21-ൽ സംഭവിച്ചത്. BJPക്ക് അവിടെ വോട്ട് വർദ്ധിച്ചു. ഇനി 2024-ലെ ലോക്സഭയിലേക്ക് വരാം. അതിന് മുമ്പ് 2019-ൽ ഒരു കണക്കെടുത്താൽ UDF-ന് 48,425, LDF-ന് 44,086, BJPക്ക് 39,963 ആയിരുന്നു 2019-ല്. അതായത് VK Sreekandan, അതുപോലെ തന്നെ MB Rajesh, C കൃഷ്ണകുമാറൊക്കെ ആയിരുന്നു അന്നൊരു സ്ഥാനാർത്ഥികളായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പോൾ ഈ 2024-ലേക്ക് വന്നാൽ UDF 52,779 വോട്ടുകൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പിടിക്കുന്നു. BJP രണ്ടാമത് വരുന്നു, 43,072 വോട്ടുകളുമായിട്ട് രണ്ടാമത് വരുന്നു. LDF 34,640 വോട്ടുകളുമായിട്ട് മൂന്നാമത് വരുന്നു. 9,207 വോട്ടിന്റെ ഭൂരിപക്ഷം. ഈ ഒരു ഭൂരിപക്ഷത്തിന്റെ കണക്കാണ് UDF-ന് അവിടെ നിലവിൽ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 2019-നെക്കാട്ടിലും 10,000-ത്തോളം വോട്ടുകൾ LDF-ന് കുറയുന്നു. ഏതാണ്ട് 4,000-ത്തോളം വോട്ടുകൾ NDAക്ക് കൂടുന്നു. ഏതാണ്ട് 4,000-ത്തോളം വോട്ടുകൾ തന്നെ UDF-നും വർദ്ധിക്കുന്നു. ഇതാണ് ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് നിയമസഭയിലെ നടന്നൊരു ചിത്രം. നിലവിൽ LDF-നെ സംബന്ധിച്ച് ഒരു 20,000-ത്തോളം അല്ലെങ്കിൽ 25,000-ത്തോളം വോട്ടുകൾ അധികം പിടിച്ചാൽ മാത്രമേ LDF-ന് ഇവിടെ വിജയസാധ്യതയുള്ളൂ. NDA സംബന്ധിച്ച്, BJP സംബന്ധിച്ച് ഒരു 15,000 അല്ലെങ്കിൽ ഒരു 15,000 വോട്ടുകൾ കൂടി പിടിച്ച വിജയസാധ്യതയുള്ളൂ. UDF-നെ സംബന്ധിച്ച് നിലവിലെ വോട്ടുകൾക്കൊപ്പം നല്ലൊരു മാർജിൻ, ഒരു 10,000 5,000 വോട്ടുകൾ കൂടി അധികം പിടിക്കാൻ സാധിച്ചാൽ വിജയ തുടർച്ച തന്നെ UDFന് നേടാം. ഇതാണ് നിലവിലെ പാലക്കാട്ടെ സാധ്യത. ഇതില് കോൺഗ്രസിനും BJPക്കും CPMനും നന്നായിട്ടൊരു പരിശ്രമിച്ചാൽ വിജയസാധ്യത ഉണ്ട്. നല്ല മത്സരം നടന്നാൽ മൂന്ന് പേർക്ക് വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് പാലക്കാട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ CPMും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ CPMും ശക്തനായ സ്ഥാനാർത്ഥി ഇറക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസും BJPയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ CPM ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൂടി ഇറക്കി മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയാൽ ശക്തമായ ഒരു മത്സരം പാലക്കാട് നടക്കും.